നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഫുട്ബോൾ ലോകം ഇപ്പോൾ കാത്തിരിക്കുന്ന Euro Cup അടുത്ത മാസമാണ് അരങ്ങേറുക. ജർമ്മനിയാണ് ഇത്തവണ ആതിഥേയത്വം വഹിക്കുന്നത്. ഈ യൂറോ കപ്പിനുള്ള സ്ക്വാഡ് ഇപ്പോൾ Belgium നാഷണൽ ടീം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവരുടെ പരിശീലകനായ ഡൊമിനിക്കോ ടെഡസ്കോയാണ് ഇപ്പോൾ ഈ ഒരു സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇതിൽ ഇടം നേടാൻ അവരുടെ സൂപ്പർ ഗോൾ കീപ്പറായ Thibaut കോർട്ടുവക്ക് ഇപ്പോൾ കഴിഞ്ഞിട്ടില്ല. പരിശീലകൻ അദ്ദേഹത്തെ ഒഴിവാക്കുകയായിരുന്നു. അതിന്റെ കാരണം നമുക്കെല്ലാവർക്കും അറിയാം. കഴിഞ്ഞ ജൂൺ മാസത്തിൽ ഈ പരിശീലകനും അതുപോലെ തന്നെ താരവും തമ്മിൽ ഒരു വിവാദ സംഭവം നടന്നിരുന്നു. ഈഡൻ ഹസാർഡ് വിരമിച്ച സമയത്ത് ആ ഒരു ക്യാപ്റ്റൻ സ്ഥാനം തനിക്ക് ലഭിക്കുമെന്ന് Thibaut Courtois പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ ഈ ഒരു പരിശീലകൻ കോർട്ടുവക്ക് ക്യാപ്റ്റൻ സ്ഥാനം നൽകിയിരുന്നില്ല. ഇതോടുകൂടി ആ ഒരു ജൂൺ മാസത്തിലെ ക്യാമ്പിൽ നിന്നും, Belgium ക്യാമ്പിൽ നിന്നും Courtois ഇറങ്ങിപ്പോവുകയും ചെയ്തിരുന്നു. ഇത് അദ്ദേഹത്തിന് വലിയ വിമർശനങ്ങൾ നേടിക്കൊടുത്തു. അദ്ദേഹം പിന്നീട് ഇതിൽ ഒരു റിഗ്രറ്റ് പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഈ മുപ്പത്തിരണ്ടുകാരനായ താരത്തെ ഉൾപ്പെടുത്താൻ ഇപ്പോൾ അവരുടെ പരിശീലകൻ തയ്യാറായിട്ടില്ല എന്നതാണ്. നമുക്കറിയാം, ഈ ഒരു സീസണിന്റെ ഭൂരിഭാഗം മത്സരങ്ങളും പരിക്ക് കാരണം കോർട്ടുവക്ക് നഷ്ടമായിരുന്നു. പക്ഷെ അദ്ദേഹം മെയ് നാലാം തീയതി ലാലിഗയിൽ കാഡിസിനെതിരെ നടന്ന മത്സരത്തിൽ അദ്ദേഹം തിരിച്ചെത്തി എന്നുള്ളത് മാത്രമല്ല, ആ ഒരു ഫോം അദ്ദേഹം വീണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഫിറ്റ്നസിന്റെ കാര്യത്തിൽ പ്രശ്നങ്ങൾ ഒന്നുമില്ല. പക്ഷെ ഈ ഒരു വിവാദ സംഭവങ്ങളെ തുടർന്ന് പരിശീലകൻ അദ്ദേഹത്തെ ഒഴിവാക്കുകയായിരുന്നു എന്നാണ് ഇപ്പോൾ E S P N report ചെയ്തിട്ടുള്ളത്. ഏതായാലും Belgium ത്തെ സംബന്ധിച്ചിടത്തോളം ജൂൺ മാസം രണ്ട് സൗഹൃദ മത്സരങ്ങൾ അവർ കളിക്കുന്നുണ്ട്. മോണ്ടനെഗ്രോ, ലക്സംബർഗ് എന്നിവരാണ് എതിരാളികൾ. ഇനി സ്ലൊവാക്കിയ, റൊമാനിയ, ഉക്രൈൻ എന്നിവരാണ് ഇപ്പോൾ ഗ്രൂപ്പ് ഘട്ടത്തിൽ Belgium ത്തിന്റെ എതിരാളികളായി കൊണ്ടുവരുന്നത്. മികച്ച പ്രകടനം അവർ നടത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. മറ്റൊരു വീണ്ടും കാണാം.